നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിനകത്ത് നിർണായക മാറ്റങ്ങളുണ്ടാകുന്നു. അതിൽ പ്രധാനപ്പെട്ടത് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാവിയെ പറ്റിയുള്ളതാണ്. ഇതിൽ CPM-ൻ്റെ ഭാവി എന്താകുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. സാറിന് തോന്നുന്നു ഈ പറയുന്ന അധികാര തുടർച്ച CPM-ന് ലഭിക്കുമോ ഇല്ലേ?
നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടിയൊന്നും പറയാതിരുന്നത്? അതൊരു പ്രധാന കാര്യമല്ലേ? മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം ഭരണത്തുടർച്ച ഉണ്ടാവുമെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഒരു വേളയിൽ പറയാൻ നിർബന്ധിതനായി ഇത് ഭരണത്തിൻ്റെ വിലയിരുത്തലാവും ഈ തെരഞ്ഞെടുപ്പ് എന്നൊരു വേള പറയുകയുണ്ടായി. അതുമാത്രമല്ല, മറ്റ് നേതാക്കന്മാരും പറഞ്ഞു. ആ ഭരണത്തിൻ്റെ വിലയിരുത്തലാണെങ്കിൽ സ്വരാജിൻ്റെ തോൽവി ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുകയല്ലേ? അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി സർവാധികാരിക്കാരനായി CPM-ൽ വിരാജിക്കുമ്പോഴും ആ പാർട്ടിയുടെ എല്ലാ മേഖലകളിലും കൈയടക്കുമ്പോഴും സ്വന്തം മരുമകനെ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും അണികളിൽ പലർക്കും, അദ്ദേഹം ചില സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടുള്ള അണികൾക്ക് പോലും ഉള്ളിൽ വിരോധമുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇലക്ഷൻ്റെ മൂർധന്യത്തിലാണ്, അന്നേ ദിവസമാണെന്നോ അതോ അതിൻ്റെ തലേ ദിവസമോ ഗോവിന്ദൻ പറയുന്നു CPM-ന് RSS-ഉമായി പണ്ട് ബന്ധമുണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞു, മൈക്ക് കണ്ടാൽ എന്തും പറയാമെന്ന് വിചാരിക്കരുത്, കുറച്ചാലോചിച്ചും ചിന്തിച്ചും ബുദ്ധിപൂർവ്വം സംസാരിക്കണമെന്ന് പറഞ്ഞു. ഗോവിന്ദനെ ശാസിച്ചു. ഇത് ഗോവിന്ദൻ ചിന്തിക്കാതെ പറഞ്ഞതാണ് എന്ന് വിചാരിക്കാൻ എനിക്ക് കഴിയില്ല.
ഒരിക്കലും കഴിയില്ല അത്.
കാരണം അത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിണറായി വിജയനോടുള്ള അസ്വാരസ്യം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് വന്നതാണ് ഈ വാക്കുകളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
അല്ലാതെ അബദ്ധത്തിൽ പറഞ്ഞു പോയ കാര്യമല്ല. കൂത്തുപറമ്പിൽ ജനസംഘവുമായി ചേർന്നാണ് പിണറായി വിജയൻ മത്സരിച്ചതെന്ന് പിണറായി വിജയന് നന്നായിട്ടറിയാം. പക്ഷേ ഒരിക്കൽ പോലും പിണറായി വിജയൻ അത് പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മനുഷ്യൻ്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഗോവിന്ദൻ മനഃപൂർവ്വം അത് പറഞ്ഞതല്ലേ? ഇപ്പോൾ മുന്നണിയിലുള്ള ശശീന്ദ്രൻ പറയുന്നു ഭരണത്തിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ മുന്നണിയിലുള്ളവർക്കും അദ്ദേഹത്തോട് വിരോധമുണ്ടെന്നല്ലേ? ശശീന്ദ്രൻ എന്തായാലും അറിയാം, എന്തും പറയാം, ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല എന്ന് ശശീന്ദ്രന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് ശശീന്ദ്രൻ അത് പറയുന്നത്. എന്നാൽ ഗോവിന്ദനെ ആ സീറ്റിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത് പിണറായിയാണ്. അതായത് താൻ പറയുന്നത് എന്തും അംഗീകരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പിണറായി വിജയൻ ആ കസേരയിൽ നിന്ന് അച്യുതാനന്ദനെ മുൾമുനയിൽ നിർത്തിയിട്ടില്ലേ? ഇപ്പോഴുള്ള പാർട്ടി സെക്രട്ടറി അങ്ങനെ ചെയ്യുന്നുണ്ടോ?
പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുമാണ് ആ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കേണ്ടത്. ഇവിടെ നേരെ തിരിച്ചല്ലേ സംഭവിക്കുന്നത്? പാർട്ടിയെയും പാർട്ടി സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയല്ലേ നിയന്ത്രിക്കുന്നത്? ആ അവസ്ഥയിൽ ഇവർക്കൊക്കെയുള്ള ഉള്ളിലുള്ള ദേഷ്യം, അസൂയ അല്ലെങ്കിൽ പക, ഇതൊക്കെ വാക്കുകളിലൂടെ പുറത്തു വരികയാണ്. ഗോവിന്ദൻ ഉള്ളിൽ പകയുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, മറ്റ് അണികൾക്കുള്ള, കൂടെ നിൽക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ അതൃപ്തി എന്ന് പറയുന്നത് റിയാസിനെ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുള്ളതുകൊണ്ടാണ്. റിയാസിനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ മുഖ്യസ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് പിണറായിയുടെ ആവശ്യമാണ്, മകളുടെ ഭർത്താവാണ്. എന്നാൽ പാർട്ടിയിലുള്ള മറ്റുള്ളവർക്ക് അത് ഒരു വിഷയമല്ല. ഏത് അദ്ദേഹം മരുമകനാണോ എന്നുള്ളത് വിഷയമല്ല. അദ്ദേഹത്തെ ഇങ്ങനെ പാർട്ടിയുടെ ഉന്നതാധികാരത്തിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നത് അവർക്ക് ഒട്ടും സഹിക്കുന്നില്ല. അതൊക്കെ ഉള്ളിൽ പുറത്ത് പറയാൻ പറ്റില്ല. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന ആ അധികാരിയോട് ഞാൻ ഏകാധിപതി എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, കാരണം അത് അദ്ദേഹത്തിന് വേദന ഉണ്ടാക്കുമെന്നുള്ളതുകൊണ്ട്. എല്ലാ അർത്ഥത്തിലും CPM-ൻ്റെയും ഭരണത്തിൻ്റെയും തലപ്പത്തിരിക്കുന്ന അദ്ദേഹത്തോട് ഈ അണികൾക്ക് പറയാൻ പേടിയുണ്ട്. മുഖ്യധാരയിൽ നിൽക്കുക. എന്തിന് ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിക്ക് പറയാൻ പറ്റുമോ? EP ജയരാജന് പറയാൻ പറ്റുമോ? ആർക്കാണ് പറയാൻ പറ്റുക? അങ്ങനെ പറയുന്നവർ പുറത്താക്കപ്പെടും. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തിന് ഒരുപാട് പേര് അനുയായികൾ ഉണ്ടെങ്കിൽ അവരെ പോലും മാറ്റി നിർത്തും. കണ്ണൂരിലെ P ജയരാജൻ്റെ അവസ്ഥ അറിയില്ലേ? അപ്പോൾ അതുപോലും പിണറായി വിജയൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ പാർട്ടിയിൽ മറ്റൊരാൾ ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്നില്ല. അത് മരുമകൻ മാത്രമാവണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് മറ്റുള്ളവർക്ക് സഹിക്കൂ? ഇപ്പം ജി സുധാകരൻ പാർട്ടിയിൽ ഒന്നുമില്ല, അധികാരമില്ല, പഴയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞിരിക്കുന്ന മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് എന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? അതിനേക്കാൾ ആരോഗ്യ പ്രശ്നമുള്ള ആളല്ലേ മുഖ്യമന്ത്രി? അതിനേക്കാൾ പ്രായമുള്ള ആളല്ലേ മുഖ്യമന്ത്രി? എന്തുകൊണ്ടാണ് സുധാകരനെ വീട്ടിലിരുത്തിയിരിക്കുന്നത്? സത്യസന്ധമായി കാര്യങ്ങൾ പറയുകയും എന്ത് കണ്ടാലും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തെ പുറത്തിരുത്തിയിരിക്കുന്നത്. ശൈലജ ടീച്ചറുടെ നാവ് എവിടെയാണ് പോയത്? സംസാരിക്കുന്നില്ല. അവർ അധികമായി പ്രതികരിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ആളല്ല എങ്കിലും എത്രയോ സൈലൻ്റായി പോയി. ആരോഗ്യ മന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിൽ ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നടത്തിയ ആളായിരുന്നു ശൈലജ ടീച്ചർ. പിന്നീട് വന്ന ആരോഗ്യമന്ത്രിയെ നമുക്കറിയാം. എന്നിട്ടും എന്തുകൊണ്ട് ടീച്ചർ ഒരു മൗനിയായി നടക്കുന്നു. നിയമസഭയിൽ വരുന്നുണ്ട്, പോകുന്നുണ്ട്. മുഖ്യമന്ത്രി പലപ്പോഴും ടീച്ചറെ കണ്ടാൽ മുഖം കൊടുക്കാറില്ല. എന്താണ് കാരണം എന്നുള്ളത് അജ്ഞാതമാണ്. തന്നേക്കാൾ ഒരാൾ മുകളിലേക്ക് വരുന്നത് മുഖ്യമന്ത്രിക്ക് സഹിക്കില്ല. അത് പലപ്പോഴും നമുക്ക് തെളിയിക്കപ്പെട്ടുള്ളതാണ്. കോവിഡ് സമയത്ത് പത്രസമ്മേളനം നടത്തിയിരുന്നത് ആദ്യം ടീച്ചറായിരുന്നല്ലോ ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്ക് പത്രസമ്മേളനം നടത്തിയിരുന്നത്. അവിടെ ടീച്ചർ ഒരുപടി മുകളിലേക്ക് പോകുന്നു എന്ന് തോന്നിയപ്പോൾ മുഖ്യമന്ത്രി അത് ഏറ്റെടുത്തു. ടീച്ചർ സൈഡിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രിയുടെ മേൽക്കൈ ഉണ്ടാവണം, അതുണ്ടാവണം, മുഖ്യമന്ത്രിയാണ്. പക്ഷേ മറ്റുള്ളവരെ ഒരേപോലെ അംഗീകരിക്കാൻ കഴിയണം. ഈ രണ്ടാം മന്ത്രിസഭ വന്നപ്പോൾ എല്ലാ മന്ത്രിമാരെയും നോക്കൂ. ശിവൻകുട്ടി ഒരു മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു 10 തവണയെങ്കിലും പറയും, ഞാൻ മുഖ്യമന്ത്രിയോട് ആലോചിച്ചു, മുഖ്യമന്ത്രി പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ, ഞാൻ മുഖ്യമന്ത്രി പറയുന്നു, അത് ഞാൻ പറയുന്നു. ഏത് മന്ത്രിമാരാണ് തിരിച്ചു പറയുക? ഇത്തവണ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയുടെ ആജ്ഞാനുവർത്തികളായവരെ മാത്രമല്ലേ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതൊക്കെ ഏകാധിപത്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ് എന്ന് ഞാൻ പറയും. അവിടെ ഏറ്റവും നല്ല സ്ഥാനം കൊടുത്തിരിക്കുന്നത് മരുമകന്. PWD വകുപ്പ് കൊടുത്തിരിക്കുന്നു, ടൂറിസം വകുപ്പ് കൊടുത്തിരിക്കുന്നു. അതായത് രണ്ടാം സ്ഥാനത്തേക്ക് മരുമകനെ കൊണ്ടുവരുന്നു. ഇതൊക്കെ അല്പം ചിന്തയുണ്ടെങ്കിൽ, ചിന്തിച്ചാൽ ഞാനങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് കരുതേണ്ടതാണ്. പുത്രസ്നേഹവും മരുമകൻ സ്നേഹവും ഒക്കെ ആവാം, പക്ഷേ അത് അതിര് കവിയുന്നു എന്ന് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തണം. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ CPM-ൻ്റെ അല്ലെ LDFൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. അവരിപ്പോൾ ഗീർവാണം അടിക്കും, ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങൾ മൂന്നാം തവണയും വരുമെന്നൊക്കെ പറയുമെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ യഥാർത്ഥ മനസ്സെന്താണെന്ന് അതിൻ്റെ ഒരു പരിച്ഛേദമായിരുന്നു നിലമ്പൂർ. ജനങ്ങൾ അസ്വസ്ഥരാണ്. ഈ ഭരണം ഇനി തുടർന്ന് വരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറയട്ടെ, ഞാനൊരു വീഡിയോ കണ്ടു. ഈ ക്ഷേമ പെൻഷൻ 3200 രൂപ കൊടുക്കുകയും ഈ മന്ത്രിസഭ ഇനിയും വന്നാൽ അത് 2500 ആക്കുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ്റെ, ഒരു സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്, ഇപ്പോൾ വീട്ടിൽ കൊണ്ട് പണം കൊടുക്കുകയാണല്ലോ, അതും കണ്ടു. എന്തൊരു നീചമായ പാർട്ടി പ്രവർത്തനമാണിത്. ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോൾ അതും പറയുക, അടുത്ത മന്ത്രിസഭ പിണറായിയുടേതാണെങ്കിൽ 2500 ആക്കുമെന്ന്. ഈ മന്ത്രിസഭ വന്നപ്പോൾ പ്രകടന പത്രികയെ പറഞ്ഞില്ലേ 2500 രൂപ പെൻഷനാക്കുമെന്ന്? ഈ 5 വർഷമായിട്ട് ആക്കിയിട്ടില്ലല്ലോ. ഇനിയും ആക്കുമെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കണോ? അപ്പോൾ എന്താ പറയുക, അധികം ലോകപരിചയമില്ലാത്ത സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാനുള്ള ഈ തന്ത്രങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കും. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് LDFന് ഒരു ഭീഷണിയാണ്, ഒരു കൊടും വാൾ തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.